ഓക്കെ, അപ്പത്തേക്ക് ഞാൻ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം.
സ്ലോ.
സൂപ്പർ മമ്മ എല്ലാം ഉണ്ടാക്കുന്നത് സൂപ്പറാ.
എന്നാലേ കൊഴുപ്പുള്ളൂ. പറ്റൂല.
ശരി, നമുക്ക് നോക്കാം. ഇതിന്ന് ഫസ്റ്റ് ഒന്ന് ഉള്ളി.
ഇങ്ങനെ ഫുൾ ഫില്ല് ചെയ്യണം. ആഹാ.
സ്വർഗ.
ഗൈസ്, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ ചിക്കൻ കറിയാണ്. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ ഞങ്ങൾ എത്തി ഗൈസ്, ഞങ്ങൾ വീടെത്തി.
അതുമല്ല, ഞങ്ങൾ വീടെത്തി ഇന്നലെ. ആ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് മസ്റ്റായി പോയി കാണണേ.
ഇന്നലെ പുലർച്ചയിലാണ് ഞങ്ങൾ വീടെത്തുന്നത്.
പുലർച്ചെ അല്ല, 12 മണിക്ക് അല്ല, 11:30-ക്ക്.
അത് മോർണിംഗ് അല്ല, 12 മണിയായി. Okay, whatever. So ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ ചിക്കൻ കറിയും കപ്പയും.
എന്തായാലും എത്തി. കപ്പയും അത്രേ ഉള്ളൂ.
നാട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച് വന്നപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടി. അപ്പോൾ ഞങ്ങൾ ഓർത്തു നമ്മുടെ നാട്ടിൽ തന്നെ ഫുഡ്. അപ്പോൾ ഞങ്ങൾ രാവിലെ പോയി കപ്പയും നാടൻ കോഴിയും ഒക്കെ വാങ്ങിച്ചു.
അതെ, ഇതപ്പോ അരിഞ്ഞു ഉണ്ടായിക്കൊണ്ടിരിക്കുക.
സോ മമ്മി ഉണ്ടാക്കുക.
അപ്പം അതല്ലേ വെയിറ്റ് അല്ല വെയിറ്റ് നാക്കിലാണെങ്കിൽ ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ നോക്കി എടുത്തായിരുന്നു ചിക്കൻ, വേവിച്ച ചിക്കൻ. അത് പല്ല് കുടുങ്ങിയത് കൊണ്ടാണ്. അപ്പം അത് കാണിച്ചു തരാവേ. ഓക്കെ,
എണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ
ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ടു, കടുക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു.
ഇട്ടു.
ശകലം കൂടെ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഓ, അതിഥി വന്നോ?
ഗൈസ്, ഇതെല്ലാം കട്ടി പിടിച്ചിരിക്കുന്ന കണ്ടോ?
അങ്ങനെ.
ഇവിടുത്തെ തണുപ്പ് അത്രയൊക്കെ ഉണ്ട്.
ഇവിടെ ഭയങ്കര തണുപ്പാണ്.
അയ്യോ, നാട്ടിലൊരു തണുപ്പുമില്ല. നാട്ടില്
നാട്ടിൽ നല്ല ചൂട്. ഇവിടെ ആണെങ്കിൽ വൃശ്ചികമാസം തുടങ്ങിയതേ ഉള്ളൂ.
ഒടുക്കത്തെ തണുപ്പ്.
മരം കോച്ചുന്ന തണുപ്പാണ് ഇവിടെ
മരം കോച്ചുന്നു മീൻസ്.
മീൻസ്
എന്ന് പറഞ്ഞാൽ അതുപോലെ നല്ല തണുപ്പാണ്.
ഓക്കെ, അപ്പത്തേക്ക് ഞാൻ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം.
സ്ലോക്ക് സ്ലോക്ക് ഈശ്വര.
ഇതാ ആ സമയം കൊണ്ട് നമ്മളിവിടെ എടുത്തേക്കുന്ന മൊത്തം ചെറിയ ഉള്ളിയാണ്. നമ്മൾ സവാള എടുത്തിട്ടില്ല, because നാടൻ കോഴി ആയതുകൊണ്ട് നാടൻ സ്റ്റൈല്.
yes, ഒട്ടും കോംപ്രമൈസ് ചെയ്തില്ല ഗൈസ്.
യാ,
ഡയറക്റ്റ് ചെറിയ ഉള്ളി ഒന്നും നോക്കിയില്ല, പൈസ ഒന്നും നോക്കിയില്ല, അങ്ങ് അള്ളി വീശി.
ഒരു ടൊമാറ്റോ,
നല്ല വീശി.
പച്ചമുളക്
അത് ചുവന്നുള്ളിക്ക് വേണ്ടിയാണ്, കൊച്ചുള്ളിക്ക് വേണ്ടി അല്ല വീശി.
3 ഗ്രീൻ ചില്ലി, ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണോ മമ്മി?
അത് തന്നെ പേസ്റ്റല്ല, കൊച്ചു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുവാ ഞാൻ,
പേസ്റ്റ് കണ്ടറിയത്തില്ലേ? പേസ്റ്റ് ചതച്ചത്.
ഓക്കെ, കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കുവാണേ.
പേസ്റ്റാക്കിയതല്ല.
ഇത് ഗരം മസാല പൊടി, കരിയാപ്പല, ഇതെന്തോ ബേ ലീഫോ, ഇത് വെറും പേരിന് വേണ്ടി എടുത്തേക്കുന്ന പോലെ ഉണ്ട് ഗൈസ്.
ഇത് മറ്റേ ഗരം.
ആ ഓക്കെ,
അതാ എണ്ണ ചൂടാക്കിയ.
അത് കഴിഞ്ഞ് ഇതാ നമ്മളിവിടെ നമ്മുടെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്.
കട്ടി പിടിച്ച്.
ചിക്കൻ വേവിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് നമ്മൾ നമ്മുടെ ചിക്കൻ
എത്ര?
ഇനി ഞാൻ കുറച്ച്
4 സിറ്റി, 4
4 വിസില
ഈ ഉള്ളി
വിസിലടിച്ചു.
4.
ഞാൻ അങ്ങോട്ട് ഇടുവാണ്.
ആ മമ്മി ഉള്ളി ഇടാൻ പോവാ.
മൊത്തം ഉള്ളി ഇടുവാണ്, എന്നാലേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് വഴന്ന് വരുമ്പോൾ ഒന്നും കാണത്തില്ല.
അതെ
വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ അല്ലയോ? അപ്പം വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്തോരം വിലയാണ്.
അതെ
എന്നാലും നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കും. നമ്മൾ മലയാളികൾ അങ്ങനെയാണ്, വെളിച്ചെണ്ണയുടെ ടേസ്റ്റിലേ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
അതെ, വെളിച്ചെണ്ണ ഒരു പ്രത്യേക ടേസ്റ്റാന്നാണ് പറയണത്. അല്ല, അത് ശരിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വെളിച്ചെണ്ണ ടേസ്റ്റ് ഒന്നും
കുറച്ചുകൂടെ ഒഴിക്കുവാണ് ഞാൻ എണ്ണ അങ്ങോട്ട്.
എണ്ണ അധികം ഒഴിക്കണ്ട, കുഴപ്പമില്ലേ?
എന്നാലും ഇല്ല, അധികം ഇല്ല.
ഇനി ഇത് നല്ലതായിട്ട് വഴന്ന് കിട്ടും. ഉള്ളി നല്ലതായിട്ട് കുറച്ച് വഴന്ന് കഴിഞ്ഞ് വേണം ഇതെല്ലാം അങ്ങോട്ട് ഇടാൻ.
അതെ, അപ്പൊ നന്നായിട്ടൊന്ന് വഴറ്റട്ടെ അല്ലേ?
അപ്പോഴത്തേക്കിന് നമുക്ക് വേറെ കാര്യങ്ങൾ നോക്കാം.
ഇതെന്ത്?
ഇത് ചിക്കൻ പൗഡറാണ്.
ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി. നമ്മൾ മല്ലിപ്പൊടി ഇടുന്നുണ്ടോ?
മഞ്ഞൾപ്പൊടി ഉണ്ട്, മല്ലി,
ആ, മല്ലിപ്പൊടി,
മുളക് പൊടി.
മുളക് പൊടി. സത്യം പറഞ്ഞാൽ കിച്ചൺ എന്താ അലങ്കോലായി കിടക്കണമെന്നറിയോ? ഇന്നലെ വന്ന് രാത്രി വന്ന് കയറിയതാ. പിന്നെ അഞ്ചാറ് പാത്രങ്ങളും കഴുകി വെച്ച് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് അങ്ങനെ അങ്ങനെ നിൽക്കുക. അതുകൊണ്ട് ഇത്ര കുറച്ചൊരു ഇത്.
ഇതാ ഗൈസ്, നമ്മുടെ ഇത് ഗോൾഡൻ കളർ വെളുത്തുള്ളിയാണ് ഗൈസ്, ഗോൾഡൻ കളറായി കിടക്കുന്നത്.
ഉള്ളിയല്ലേ?
ഉള്ളിയല്ല.
ഞങ്ങൾ കുളിച്ചിട്ടില്ല.
ഗൈസ്, ശ്രീജുവിന് ഫാറ്റ് ലോസ് ആയിട്ടില്ലേ? സോറി, വെയിറ്റ് ലോസ് ആയിട്ടില്ലേ?
ഫാറ്റ് ലോസും വെയിറ്റ് ലോസും സെയിമാ.
ആണോ?
പുറത്ത് പറയണ്ട, കഷ്ടം.
ഓക്കെ. ഓ
തള്ളി ക്യൂട്ട്നെസ് ഓവർ വാരി വിതരും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല
ആ പിന്നെ കമന്റ് വരും തള്ളച്ചക്ക് എന്തിന്റെ ഇതാണ്.
എന്താ
ക്യൂട്ട്നെസ്.
എന്നോട് പറയാം ക്യൂട്ട്നെസ് വാരി വിതരുവാണെന്ന്. ഞാൻ പറയായിരുന്നു കമന്റ്സ് വരും തള്ളച്ചിയുടെ ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ കമന്റ് വരുമ്പോ രസമുള്ളൂ.
കമന്റ് വരണമല്ലോ.
അതെ, അപ്പൊ ഒന്ന് നല്ലൊന്ന് വഴറ്റിട്ടെ, എന്നിട്ട് നമുക്ക് കാണിക്കാവേ.
ഇത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. പിന്നെ സെക്കൻഡ് ഓഫ് ഓൾ നമ്മൾ നാടൻ കോഴിക്ക് അധികം എണ്ണ ഒഴിക്കാൻ പാടില്ല. Because ഇതിന് നല്ല ഓൾറെഡി എണ്ണയുണ്ട്.
കണ്ടോ?
നമ്മുടെ ബോയിലർ വാങ്ങിക്കുമ്പോൾ ഇങ്ങനൊന്നും തെളിഞ്ഞു വെക്കത്തില്ലല്ലോ. എന്തോ ഈ കാണിക്കുന്നേ?
അതാണ് നാടൻ കോഴിയും അല്ലാത്ത കോഴിയുമായിട്ട് കണ്ടോ ഈ മഞ്ഞ കളർ കണ്ടോ? ഇത് നെയ്യാണ് ഇങ്ങനെ കണ്ടോ, നെയ്യ് പൊങ്ങി കിടക്കുന്നത്.
അമ്മ ഇത് ഇടണ്ട, കൊറിയാണ്ടർ പൗഡർ വേണ്ട, മല്ലിപ്പൊടി ഇടണ്ട.
ഇടും. അയ്യോ അതില്ല, ഇത് വേണം.
എടി മല്ലിപ്പൊടി ഇടൂടി.
ഇതിന് ഫസ്റ്റ് ഓൾ അതാണ് മെയിന്. നിനക്കെന്താ
നിനക്ക് എന്താ നീ ഇത് ഇപ്പത്തെ പൊട്ടി മുളച്ചു വന്നതല്ലേ ബിന്ദു?
തന്നെ ഇപ്പോഴത്തെ വെയിലത്ത് കുരുന്നതാ നീ.
അല്ല പിന്നെ വെയിലത്ത് കുതിർത്തവള്.
അമ്മ മല്ലിപ്പൊടി ഇടത്തില്ലെന്ന് ഹെർമൻ പറഞ്ഞത്.
ആരും പറഞ്ഞില്ല.
അത് നമുക്ക് ലാസ്റ്റ് അത് രണ്ടുപേരും അടി കൂടും. എന്നിട്ട് ആരെ ജയിക്കണ വെച്ചാൽ നമുക്ക്
ഇല്ല, മല്ലിപ്പൊടി ഇടത്തില്ല മമ്മി, മല്ലിപ്പൊടി ഇടത്തില്ല.
അതൊന്നും എന്നാലേ കോഴിപ്പൊടി പറ്റൂല.
ശരി, നമുക്ക് നോക്കാം. ഇതൊന്ന് ഫസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് വഴറ്റട്ടെ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോഴേക്കും അവർ അടി കൂടട്ടെ. കാര്യം എന്താ പറഞ്ഞ?
ഞങ്ങളുടെ ഇൻഗ്രീഡിയൻസ് ഇത്രയും കുറവാവാൻ കാരണം
ആ തല കാണുന്നില്ല, ഇങ്ങോട്ട് വാ.
ഞങ്ങൾ വാങ്ങിച്ചപ്പോ 1.5 കിലോ കോഴി ഉണ്ടായിരുന്നു. അതെല്ലാം ഡ്രസ്സിങ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോ ആകെ 800 ഗ്രാം കോഴിയേ ഉള്ളൂ
ഞാനേ ഇപ്പം ശകലം മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്.
കേട്ടോ.
കോഴിക്ക് എപ്പോഴും ഇച്ചിരി മഞ്ഞപ്പൊടി കൂടുതൽ വേണം. ആ അങ്ങനെ.
അത് സത്യം കേട്ടോ.
അതിന്റെ ഒരു സ്മെല്ല് കിട്ടത് ഒരു ഉളുമ്പല്ലേ?
ഉളുമ്പ് സ്മെല്ല് വരാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വിനേഗർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നാരങ്ങ പിഴിയാം.
ആ ഇച്ചിരി വിനാഗിരി ഒഴിച്ചാലും കുഴപ്പമില്ല. ഇഞ്ചി അങ്ങോട്ട് ഇടുക. ഇഞ്ചി ഇട്ടു.
ടൊമാറ്റോ ഇട്ടു, ടൊമാറ്റോ ഇട്ടു,
പെണ്ണ് പണി ചെയ്യുന്നില്ല കണ്ടോ, നുണച്ചും കൊണ്ടിരിക്കുന്നുണ്ടോ അവിടെ. അത് പെണ്ണായിട്ട് കണ്ടോ, ഞങ്ങൾ രണ്ടുപേരും കഷ്ടപ്പെടല്ലേ ബിന്ദു.
മുളകിട്ടു. പിന്നെ ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മസാലകൾ അങ്ങോട്ടിടാം.
വേറൊന്നുമില്ല, ഞാൻ അലുവ തന്നോണ്ടിരിക്കുകയാണേ, അതും കൊണ്ടാ. ഇനി എന്താ ചെയ്യാ?
ഇനി ഈ കരിയാപ്പിലയും കൂടെ അങ്ങോട്ട് ഇടുക.
അല്ല ഇപ്പൊ തന്നെ അതോ?
ഇട്ടേക്കാം, ഇപ്പം തന്നെ അങ്ങ് വഴന്നോളും.
ആ ഓക്കെ, കറിവേപ്പിൻ്റെ ഇട്ടു ഗൈസ്. അത് കഴിഞ്ഞാലല്ല അതെ.
ഇലയൊന്നും വേണ്ട,
അതെന്താ വെളുത്തുള്ളി ഇത്ര?
അത് അധികം വന്ന് ഒത്തിരിയായി.
ഓക്കെ,
നമ്മളെ ആവശ്യത്തിന് മാത്രമേ ഇടുക, അനാവശ്യത്തിനൊന്നും ഇടണ്ട.
അതെ.
കട്ട് करून टाकलं. तर असं तोंड लावलं की तोच दाबा लागले.
ഇനി ഇത് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് മസാലകളിടാം.
മഞ്ഞപ്പൊടി മാത്രമേ മസാലയ്ക്കകത്ത് ഇട്ടിട്ടുള്ളൂ. എവിടെ പോയി? മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. മഞ്ഞപ്പൊടി നല്ല സോൾട്ട് ആയിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുക്കൂ ക്യാമറമാൻ.
യെസ്.
കൊട്ടരുത്, കൊട്ടല്ല, ഇങ്ങനെ മസാല ഇങ്ങനെ കൊട്ടല്ല.
എന്ത് പറ്റി?
നമ്മളത് വീഡിയോക്കകത്ത് അവർക്ക് ഇരുട്ടിട്ടാവും.
പിന്നെ
നമുക്കല്ല, എൻ്റെ വ്യൂവേഴ്സിന്റെ വ്യൂ ഓഫ് പോയിന്റ് കൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്.
കൊട്ടാൻ പാടില്ല. What is it's?
ഇനി നമുക്ക് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം.
നിക്ക് നിക്ക് നിക്കേ.
ഓക്കെ, നിൽക്കാൻ പറഞ്ഞത് നിൽക്കണം.
പിന്നെ ഇങ്ങോട്ട് വാരുവാ ഞാൻ.
എന്ത് സഹിക്ക് നാടൻ കോഴിയില്
ഇതിനെ ഞാൻ ഇങ്ങോട്ട് കോരുവാ. ഇനി ഇതൊരു കടുവറക്ക്
അപ്പൊ ഇതിനിടുന്നേ മുളക് പൊടി
ഇനി കടു.
അത് വഴറ്റിയെടുക്കാം.
ഇടണ്ടേ?
ഇപ്പൊ ഇട്ടാൽ അത് ചുമന്നിരിക്കും.
അതെ അതെ, അത് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റണം എന്നാണല്ലേ
ഞാൻ ഉണ്ടാക്കുന്ന രീതി വേറെ ഒരു സ്റ്റൈൽ. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരു കോഴിയുടെ സ്റ്റൈൽ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും കൈ.
പറഞ്ഞോ? എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഇല്ല, എനിക്കറിയത്തില്ല, നാടൻ കോഴി ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഞാൻ.
നാടൻ കോഴി സാധനം കോഴി ഉണ്ടാക്കുന്ന പോലെ തന്നെ.
ബ്രോയിലർ കോഴി ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി കാണിച്ചു.
പക്ഷെ ഇത് മാത്രല്ല, വേറെ ഐറ്റം കൂടെ വരുന്നുണ്ട്, കപ്പ
കപ്പ മമ്മിയുടെ സൂപ്പർ. മമ്മി എല്ലാം ഉണ്ടാക്കുന്നത് സൂപ്പറാ. മീൻകറി, ഇറച്ചി, മമ്മിക്കൊരു വേറെ കൈപുണ്യമാ.
എടുക്കുന്നില്ലേടി?
മമ്മി നോക്കി നോക്കി കഴിക്കുക ഗൈസ്. എന്താടാ എന്താടാ?
ഹലുവ.
ഞാൻ ഈ വഴറ്റി അങ്ങോട്ട് മാറ്റി വെച്ചത് വീണ്ടും അതിനകത്തോട്ട് തന്നെ ഇട്ട് ഒന്നുകൂടെ മിക്സ് ആക്കുവാണ്.
എന്താ നമ്മൾ വിഷയത്തിൽ നിന്നും തന്നെ മാറുന്നു.
Yes yes yes. അപ്പം ആ മുളകിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറിയപ്പോൾ നമ്മൾ മുമ്പ് സോട്ട് ചെയ്ത് വെച്ചതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ സോട്ട് ചെയ്തിട്ട് കുക്ക് ചെയ്യുന്നു.
ഒന്നുകൂടെ മിക്സ് ചെയ്യുവാണ്.
അപ്പൊ ഒന്നുകൂടെ ആ മുളകിന്റെ പച്ചമണം മാറും.
പിന്നെ മസാല പൊടിച്ച് വെച്ചതാണ്, അത് ഞാനിനി അങ്ങോട്ട്
ജനല് തുറന്നിട്ട്
ഗരം മസാല പൊടിച്ചതാ, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചത്.
ഇട്ട് കൊടുക്കും. കുരുമുളകും
എങ്ങാട്ട് നമ്മുടെ അൺബോക്സിങ് വരുന്നുണ്ട്. വീട്ടിൽ എന്തൊക്കെ മേടിച്ചെന്ന്.
കുരുമുളകും.
അല്ല വീട്ടിലല്ല, നാട്ടിൽ നിന്ന് വരുമ്പോ എന്തൊക്കെ കൊണ്ടുവന്നു.
നാട്ടിലെ പെട്ടി അൺബോക്സിങ്, ഗൾഫിലെ പെട്ടി അൺബോക്സിങ് പറയത്തില്ലേ?
അയ്യോ,
എല്ലാം ഇട്ട് ഞാൻ ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. ഇത് വഴന്നിപ്പോൾ ഒരു ബ്ലാക്ക് കളർ പോലെ ആയിട്ടുണ്ട് ഇപ്പം.
ക്യാമറ കാണുന്ന ഇപ്പൊ നിങ്ങൾക്ക് ഒരു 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 അത്രയും
ബ്രൗൺ റെഡ് ആയെങ്കിലും
കണ്ടോ, ഇത്രേ ഉള്ളൂ നമ്മുടെ സാധനം. 1.5 കിലോ.
800 ഗ്രാം, 800 ഗ്രാം. അയ്യോ, പക്ഷെ നാട്ടിലെ അപേക്ഷിച്ച് ഇവിടെ വില കുറവ് തോന്നും.
ആ നാട്ടിൽ ഏതാണ്ട് ഇവിടെ എത്രയായിരുന്നു ഇതിനെത്രയായിരുന്നു? 300.
ഇവിടെ കിലോന് 320, കിലോന് 320. നമ്മൾ മേടിച്ചത് എത്ര?
ഇനി ഒരു ശകലം ചിക്കൻ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്.
ഒന്നേ സംതിങ് എന്താണ്.
ശകലം ഇടുന്നുള്ളൂ, കുറച്ച്.
ഒരു കൈ കണക്ക് വന്ന 2 സ്പൂൺ ഇല്ലേ?
ആ,
എന്നിട്ട് അതും കൂടെ
അങ്ങനെ കൈക്കണക്ക് ഡയറക്റ്റ് എല്ലാം ഇടുക.
നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
നമുക്ക് വേണ്ടുന്നത്.
അതെ, നമുക്ക് സ്പൂണും ടീസ്പൂണൊന്നും പറയാൻ അറിയത്തില്ല.
ഇനി ഇത് പയ്യെ ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്.
ഓക്കെ, ഒഴിച്ചു കൊടുത്തോളൂ.
ചിക്കൻ ഞാൻ
നോർമൽ ചിക്കൻ ഒന്നും ഞാൻ ഇത്ര എനിക്ക് ഒരു ഇതില്ല, പക്ഷെ എനിക്ക് നാടൻ കോഴി ആയത് കൊണ്ടാണ്.
അതൊന്നുമില്ല. 2 ദിവസം മുന്നേ അവിടെ ചേച്ചിയുടെ വീട്ടിൽ പോയില്ലേ, നമ്മള് വീഡിയോ ഇട്ടായിരുന്നില്ലേ?
യശയോ ഞങ്ങളുടെ
ആ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോ അതെല്ലാരും കാണണേ, അത് സൂപ്പർ വീഡിയോ, എനിക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ അത്.
വ്ളോഗ്. അതെ, നല്ല ആംബിയൻസ് അവിടത്തെ.
ആ ഞങ്ങള് മീനിനൊക്കെ പിടിച്ചു, ഇത്ര വലിയ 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 മീനിനൊക്കെ പിടിച്ചു.
അയ്യോ, ചേച്ചിയുടെ അമ്മയും കൂടെ ചിക്കൻ കറി ഉണ്ടാക്കിയത് രക്ഷയില്ല.
ഓ, ഒരു രക്ഷയില്ല. അപ്പൊ അത് കഴിഞ്ഞ് തന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ ഇവിടുന്ന്
ഞങ്ങൾ ഫസ്റ്റ് നാടൻ കോഴി അങ്ങനെ വാങ്ങിക്കുന്നതേ അല്ലായിരുന്നു. പക്ഷെ അന്ന് ഞാനത് കൂട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്കെല്ലാം പറ്റി പിടിക്കട്ടെന്ന്.
നല്ല ടേസ്റ്റ്. ചാറിന് എന്ത് സൂപ്പർ ടേസ്റ്റാന്നറിയോ?
അതുകൊണ്ട് തന്നെ കപ്പയെ വാങ്ങിച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ കപ്പ വാങ്ങിയവരൊക്കെ ഒത്തിരി കുറവാണ്. ഇവന് ഇഷ്ടമല്ല.
എനിക്കിഷ്ടല്ല കപ്പ.
ഉപ്പുണ്ടോ?
ഉപ്പുണ്ട്? ഇല്ല, ഉപ്പ് ഇട്ടാവോ അതിന്?
നീ മുമ്പിട്ടില്ല.
നോ, ഞാൻ വേവിക്കാൻ വേണ്ടി ഒരു സ്പൂൺ ഇട്ടായിരുന്നു, 1.5 സ്പൂൺ ഇട്ടായിരുന്നു.
ഇവള് വേണ്ട, അത്യാവശ്യം ഉപ്പുണ്ടായില്ല, ഇല്ലെങ്കിൽ വേണ്ട.
ഞാൻ വേവിക്കുമ്പോ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാ.
അപ്പൊ ബിന്ദുസ്, അപ്പൊ ഈ ചിക്കൻ ഒന്ന് തിളച്ച് വരട്ടെ.
ഒരു ശകല ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ് ഞാൻ.
കുറച്ച് ഉപ്പിടുന്നുണ്ട്, കുറച്ച് മതി. അപ്പോ ഈ ചിക്കൻ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമ്മള് കപ്പ വേവിക്കാനിടാം. പക്ഷെ കപ്പയുടെ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, കാരണം അത് ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നാട്ടിൽ നിന്ന് കപ്പ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ അല്ലേ കാണിച്ചിരുന്നല്ലേ? പിന്നെ കപ്പയൊക്കെ നമുക്കിങ്ങനെ കുഴയ്ക്കണ തൊട്ട് കാണിക്കാം, കുഴയ്ക്കുന്നത് കാണിക്കുക, പിന്നെ ചിക്കൻ തിളയ്ക്കുന്നത് കാണിക്കുക, പിന്നെ അത് കഴിഞ്ഞ് മെയിൻ ആയിട്ട് എന്താണെന്നറിയോ, ഭക്ഷണം കഴിക്കുന്നത് കാണിക്കുക.
അയ്യേ, ഓക്കെ, അപ്പം കഴിക്കുന്നത് കാണിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെ ആവട്ടെ.
തിളച്ചു കഴിച്ച് നന്നായിട്ട് കൊഴുത്തോ നമുക്ക് നോക്കാം.
നോക്കിക്കാ കൊഴുത്തോന്ന്.
അതെങ്ങനെ അറിയത്തില്ല.
ഗ്യാസ് ഇച്ചിരി കുറച്ച് വെച്ചോ.
ഗ്യാസ് കുറയ്ക്കും.
ഇല്ല, കൊടുത്തിട്ടില്ല.
കൊടുക്കട്ടെ.
ഒന്ന് കൊഴുക്കട്ടെ ഗൈസ്. ആഹാ, മണം. എന്നിട്ട് ഇവരുണ്ട് ഇവിടെ കപ്പ കൊത്തിക്കൊണ്ടിരിക്കും. കപ്പ കൊത്തുന്നൊക്കെ മനസ്സിൽ അടുത്ത് വന്നാലും ഫോണുണ്ട് ഗൈസ്. പക്ഷെ ബിന്ദു സിൻസിയറാ, കപ്പ മാത്രം കൊത്തിക്കൊണ്ടിരിക്കും. അത് കൊത്തട്ടെ, ഇത് നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ കപ്പ റെഡിയായി ഗൈസ്.
കപ്പ കുഴക്കൽ.
കപ്പ കുഴച്ചോണ്ടിരിക്കുകയാണ്. എന്താണ് അഭിപ്രായം പറ കാർലോ?
നല്ല മണം വരുന്നു കപ്പയുടെ അരപ്പിന്റെ.
അർപ്പോ?
എനിക്ക് എന്റെ അഭിപ്രായം എങ്ങനെയെങ്കിലും കപ്പയും ചിക്കനും കൂടെ തിന്നണം, അല്ലാണ്ട് എന്താ അഭിപ്രായം?
നല്ല നാടൻ കോഴിയുടെ ഇറച്ചിയും നല്ല നാടൻ കപ്പയുടെ കൊഴുത്താണ് ഇത്.
ഇത് കപ്പ.
അല്ലടീ,
പ്ലീസ് അരുത്.
Yeah.
കുഴച്ച കപ്പ അത് പറയാനാ വന്നത്.
ഓക്കെ, നല്ല ചിലർ കപ്പയ്ക്കകത്ത് കടുവൊക്കെ വറുക്കും.
കുഴച്ചി കുഴക്കി. കടുവും കറുപ്പന്നെ കറിവേപ്പില.
കരിയാപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ എന്താ വഴി കാണുന്നത്?
എവിടെ?
ഈ കാണുന്നതൊക്കെ കരിയാപ്പിലയാ.
എനിക്ക് കപ്പ മാത്രം.
ഇതാ
വേണ്ട, കരിയാപ്പിലയാ.
എവിടെ? ആ, ഇതുണ്ടോ? പച്ചമുളക് കിട്ടോ?
കാന്താരി.
കാന്താരി. അതുപോലത്തെ രീതി ഞാൻ കുഴച്ചെടുത്തത് കൊണ്ട് അല്ല വെന്ത് പോവായിരുന്നു. ഇതിങ്ങനെ വരത്തില്ല, ബ്ളബ്ളായി പോയത്.
ചിക്കൻ ടേസ്റ്റ് ചെയ്യാനാണ്.
അതിന്റെ ആ ഊറ്റിയത് കൊണ്ടാ.
ചിക്കൻ ഞാൻ ടേസ്റ്റ് ചെയ്തു, ഒരു രക്ഷയില്ല, സൂപ്പറായി.
ആണല്ലേ?
ഇതാ ഗൈസ്, കൈയിട്ട് വയറ്റ് ഇങ്ങനെ.
ഇച്ചിരിയോടെ ഇച്ചിരിയോടെ വേവട്ടെന്നും പറഞ്ഞിട്ടായിരുന്ന കുഴഞ്ഞു പോയത്. ഇത് നല്ല പരുവത്തിന് കൊടുത്തത് കൊണ്ട്.
സത്യം പറഞ്ഞ നാടൻ കോഴി നാടൻ കോഴിയാ അല്ലടി?
അതെ, പക്ഷെ നമ്മുടെ നാട്ടിലെ അത്ര ഒറിജിനൽ അല്ലേ ഇവിടുത്തെ നാടൻ കോഴി അല്ലേ?
ഇനി അടുത്ത ഒരു തവി,
ഇവിടെ മിക്സ് തോന്നുന്നു I think.
എന്താണ് അമ്മ?
ഒരു തവി.
ഇവിടെ മിക്സ് ബ്രീഡാ,
എന്നാ
നാടൻ പ്ലസ്.
ഇവൻ ചുമ്മാതെ ഒരു ഇത് കൊടുത്തു വളർത്തും. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാല് നല്ല ഗോതമ്പ് അരിയും
ഇലൈച്ചി എന്ന് പറയും ഇവിടെ.
അതെ, പുഴുക്കളും കായ്കളും.
ചോറും. ആ,
പക്ഷെ അവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്നാലും ഇഞ്ചക്ഷനൊക്കെ വെച്ച് ചെയ്യിപ്പിക്കണത് തന്നെ.
ഇവിടെ എന്തോ ഇവര് ചുമ്മാ എന്തെങ്കിലും ആയിരിക്കും.
അപ്പൊ ഒന്ന് കുഴക്കട്ടെ. കുഴക്കല് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഭക്ഷണം വിളമ്പി, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ മസ്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഉപ്പുണ്ടോ?
അപ്പം അറിയാം, എല്ലാവരുടെയും മുഖം നോക്കുമ്പോൾ അറിയാം എത്ര ടേസ്റ്റ് ഉണ്ട്, എത്ര ടേസ്റ്റ് ഇല്ല.
എനിക്ക് കപ്പ ഒത്തിരി ഇഷ്ടമാണ്.
അവിടെ കപ്പ എങ്ങനെ കഴിച്ചാൽ എങ്ങനെ കൊടുത്താൽ, പക്ഷെ എനിക്കത്ര താല്പര്യമില്ല കപ്പയോട്.
നമ്മൾ ചപ്പാത്തി ബോയ്, ചപ്പാത്തി ബോയ്.
കഴിച്ചോണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ ഇനി അടുത്ത് മെയിൻ ആയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോൾ കാണിച്ചു തരാവേ. ഓക്കെ, ബിന്ദു കുളിച്ചു വന്നു. ഇതാ
കപ്പ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം.
ആ
ആ ഗ്രേവിയിലോട്ട് ഇങ്ങനെ ഫുൾ ഫില്ല് ചെയ്യണം. ആഹാ,
സ്വർഗം.
സ്വർഗം.
ഇത് എൻ്റെ വിളമ്പി വെച്ചിരിക്കുന്ന നാശത്തി ബെട്ടിലിരുന്നിട്ടേ കഴിക്കത്തുള്ളൂ. അവൾക്ക് ഡൈനിങ് ടേബിൾ ഇഷ്ടമല്ല.
പറ. അത് കൊച്ചുള്ളി.
കഴിച്ചോണ്ടങ്ങ് ഇരുന്ന് തോന്നാം.
ഇത് ലിവറാണേ, ലിവറിന്റെ പീസ്. കൊച്ചുള്ളിന്റെ ഒക്കെ ഫീല് സൂപ്പറാവേ.
നമ്മൾ ഓൺലി കൊച്ചു സവാള ഇട്ടില്ലല്ലോ.
അതെ.
ഞാൻ ശ്രീജു വയ്ക്കുന്നത് കാണിച്ചു തരാം ഗൈസ്.
വേണ്ട, ആ പറഞ്ഞ ലാസ്റ്റ് എന്റെ വായിൽ കപ്പലൂറുന്നേ.
വേണ്ടെന്നോ?
നീ കപ്പതേ ഇഷ്ടല്ല, പക്ഷെ എന്നാലും നാടൻ കൂടി ഞാൻ അടിക്കും.
ആക്ച്വലി അത് എൻ്റെ പ്ലേറ്റ് ആയിരുന്നു ഗൈസ്.
ചിക്കൻ നന്നായിട്ട് വെന്തു. 4 വിസിലൊന്നും അടിക്കണ്ട അല്ലേ?
നാലടിച്ചില്ലല്ലോ, രണ്ട്.
അടിച്ചു. നാലാ.
എന്താടി?
രണ്ട്.
കണ്ട കണ്ടല്ലേ?
ആണോ?
രണ്ട് രണ്ട് വിസിലടിച്ചുള്ളൂ.
ആ.
അതാ പറഞ്ഞ അവിടുത്തെ ഇവിടുത്തെ കോഴി വ്യത്യാസം.
നമ്മുടെ നാട്ടിലത്തെ ഇവിടുത്തെ കോഴി നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ പറ.
ബൈ. ബൈ.
ബിന്ദു.
ബൈ.
അപ്പൊ ഇത്രേ ഉള്ളൂ.